അടുത്തതായി Alathur Lok Sabha election in charge advocate B Gopalakrishnan പ്രധാനമന്ത്രിക്ക് മൊമെന്റോ നൽകുന്നു. BDJS സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അതുല്യ ഘോഷ്. ശ്രീ ആമ്പല്ലൂർ ശിവകുമാർ തയ്യാറാക്കിയ ചിത്രമാണ് സമർപ്പിക്കുന്നത്. അടുത്തതായി BJP മധ്യമേഖലാ വൈസ് പ്രസിഡന്റ് അനീഷ് ഇയാൽ മൊമെന്റോ സമർപ്പിക്കുന്നു. BJP Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻജി പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിച്ച് മൊമെന്റോ നൽകുന്നു. അടുത്തതായി നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി, സുരേഷ് ഏട്ടൻ പ്രധാനമന്ത്രിക്ക് മൊമെന്റോ നൽകുന്നു. ഒരു ട്രെയിൻ തന്നെയാണ് സമ്മാനിക്കുന്നത്, വന്ദേ ഭാരത്. അടുത്തതായി ഗാർലാൻഡിംഗ് സെറമണി തൃശൂർ ജില്ലാ ടീം പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu. അടുത്തതായി നിവേദിത സുബ്രഹ്മണ്യം, നമ്മുടെ പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥി. അടുത്തതായി ഡോക്ടർ അബ്ദുൾ സലാം, മലപ്പുറം ലോക്സഭാ സ്ഥാനാർത്ഥി. അടുത്തതായി ശ്രീ KA Unnikrishnan, Chalakudy Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി.
Now I welcome on behalf of this great gathering our respected Prime Minister Sri Narendra Modi ji to address us. Sir.